ആദിശങ്കരന്റെ ജന്മസ്ഥാനമായ കാലടിയെ വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണമെന്ന് സ്വാമി ചിദാനന്ദപുരി. ശങ്കരാചാര്യരുടെ സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന കേന്ദ്രങ്ങൾ ഭാരതത്തിന്റെ പല ഭാഗത്തും ഉയർന്നു കഴിഞ്ഞു. ഇടക്കാലത്ത് വിസ്മരിച്ച ഗുരുത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാരതം വലിയ തിരിച്ചുവരവ് നടത്തുകയാണെന്നും ചിദാനന്ദപുരി സ്വാമികൾ. കാലടിയിൽ ശങ്കര ജയന്തിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ചിദാനന്ദപുരി സ്വാമികൾ. ഭാരതം വലിയ തിരിച്ചുവരവ് നടത്തുകയാണ്. ഇടക്കാലത്ത് വിസ്മരിച്ച ഗുരുത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതാണ് ഈ തിരിച്ചുവരവ്. ഓംകലേശ്വരത്ത് ആദിശങ്കരന്റെ ബാലഭാവത്തിലെ പ്രതിമ പ്രതിഷ്ഠിക്കുകയും ആധ്യാത്മിക പഠന കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. ഭാഷ്യരചന നടത്തി താമസിച്ച കാശിയിലും കേദാർനാഥിലും പ്രതിമകൾ സ്ഥാപിച്ചു. ജന്മസ്ഥാനമായ കാലടിയിൽ വിവിധ മഠങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ ഇതൊക്കെ മാത്രം മതിയോ എന്ന് ആത്മപരിശോധന നടത്തണം. കാലടിയെ വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണമെന്നും ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു. കാലടിയിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വലിയൊരു തീർത്ഥാടന കേന്ദ്രമാക്കി കാലടിയെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഇത് കാലടിയാണ്. തല എത്ര ഉയർന്നാലും തടി എത്ര വലുതായാലും കാലടി പതറിയാൽ കഴിഞ്ഞു. തല എത്ര ഉയർന്നാലും തടി എത്ര വികസിച്ചാലും കാലടി പതറിയാൽ വീണു.
ആദിശങ്കര ജന്മദിനത്തോടനുബന്ധിച്ച് കാലടിയിൽ വിവിധ പരിപാടികൾ നടന്നു. രാവിലെ ശൃംഗേരി മഠം ഓഡിറ്റോറിയത്തിൽ സന്യാസ സംഗമം നടന്നു. കേരളത്തിന്റെ വിവിധ സന്യാസി മഠങ്ങളിൽ നിന്നായി നൂറുകണക്കിന് സന്യാസിമാർ സംഗമത്തിൽ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മഹാപരിക്രമ കീർത്തിസ്തംഭ മണ്ഡപത്തിൽ നിന്നാരംഭിച്ച മുതലക്കടവിൽ സമാപിച്ചു. janam, Kochi.